ആ ഫോട്ടോയിൽ നീരവിനോടൊത്തുള്ള ആളെ കണ്ടതും അവളൊന്ന് ഞെട്ടി. ഇതാ ഗൗതമല്ലേ? അവൾ സ്വയമേ പറഞ്ഞു. ഇവർ തമ്മിലെന്താ ബന്ധം? അതും പറഞ്ഞുകൊണ്ട് അനു ആ ഫോട്ടോയുടെ ക്യാപ്ഷൻ നോക്കി. Brother love. അത് കണ്ടതും അവൾ ഒന്നുകൂടെ ഞെട്ടി. ഇവൻ നീരവിൻ്റെ ചേട്ടനാണോ? അപ്പോ ഗൗതം കെട്ടാൻ പോകുന്ന പെണ്ണുമായിട്ടാണോ നീരവ് ഇന്ന് കോളേജിൽ നിന്ന് പ്രശ്നമുണ്ടാക്കിയത്? അങ്ങനെ ഓരോ ചിന്തകൾ അവളുടെ ഉള്ളിൽ ഉടലെടുത്തുകൊണ്ടേയിരുന്നു. അപ്പോൾ തന്നെ അനു അർച്ചനയെ വിളിച്ചു. പിന്നെ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു. അല്ല അച്ചു, അപ്പൊ ഇന്ന് ഗൗതമിനോടൊപ്പം ഉണ്ടായിരുന്ന പെൺകുട്ടിയും മീര പറഞ്ഞ നിഖിതയും ഒരാളാണോ? ആ അതെ, ഞാൻ നീരവിൻ്റെ ഫോളോയിങ് ലിസ്റ്റിൽ പോയി ഗൗതമേട്ടൻ്റെ അക്കൗണ്ട് എടുത്തു നോക്കിയിരുന്നു. അതിലുണ്ട് അവരുടെ എൻഗേജ്മെൻറ്റ് ഫോട്ടോസൊക്കെ. ആഹാ, നീ ആള് കൊള്ളാലോടി. പെന്നള്ളത്. അങ്ങനെ ഓരോന്ന് സംസാരിച്ച് അവൾ ഫോൺ വെച്ചു. പിന്നെ നിദ്രയിലേക്ക് മുഴുകി. അടുത്ത ദിവസം രാവിലെ തന്നെ പതിവ് പോലെ അനു അച്ചുവിൻ്റെയും അലിയുടെയും കൂടെ കോളേജിലേക്ക് പോയി. കോളേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്ന നീരവും ഫ്രണ്ട്സും അവരെ കണ്ടതും നീരവ് അവരുടെ അടുത്തേക്ക് നിന്നു. എന്താടോ ഇന്നലെ നീ വീണെന്നോ എൻ്റെ ഏട്ടൻ പിടിച്ചെന്നോ ഒക്കെ കേട്ടല്ലോ. ഒന്ന് ചിരിച്ചുകൊണ്ട് അവനൊരു തമാശ കണക്കെ പറഞ്ഞു. ആ, അതിപ്പോ കോളേജ് മൊത്തം പാട്ടാണല്ലോ. അതിനെല്ലാവരും ഒന്ന് ചിരിച്ചു. അല്ല, നീരവേട്ടനും നിഖിതയും തമ്മിൽ എന്താ പ്രശ്നം? അച്ചു അത് ചോദിച്ചതും നീരവ് അവളെ ഒന്ന് നോക്കി. ഏയ്, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാ, സോ ചെറിയൊരു ഇഷ്ടക്കേട്. നീരവ് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ നിമിഷങ്ങൾ മിനിറ്റിലേക്കും മിനിറ്റുകൾ മണിക്കൂറുകളിലേക്കും മണിക്കൂറുകൾ ദിവസങ്ങളിലേക്കും പരിണമിച്ചുകൊണ്ടേയിരുന്നു. ഇതിനിടയ്ക്ക് അനുവും അച്ചുവും അലിയും നീരവുമായിട്ട് നല്ല കട്ട കമ്പനിയായി. നീരവിന് അച്ചുവിൻ്റെ മേലൊരു കണ്ണുണ്ട് എന്നാണ് അനുവിൻ്റെയും അലിയുടെയും ഇപ്പോഴത്തെ നിഗമനം. അങ്ങനെ പതിവ് പോലെ കോളേജ് കഴിഞ്ഞ് അനു വീട്ടിൽ പോയി. വീട്ടിലെത്തിയതും സ്ഥിരം പല്ലവി. അമ്മേ വിശക്കണോ? അമ്മോയ്. അതും പറഞ്ഞുകൊണ്ട് അനു മൂളിപ്പാട്ടും പാടി തുള്ളിച്ചാടി വീട്ടിലേക്ക് കയറി. അപ്പോഴാണ് അവളത് ശ്രദ്ധിച്ചത്. അനു പാട്ട് നിർത്തി അവിടെ നിന്നുകൊണ്ടൊന്ന് റിവേഴ്സ് എടുത്ത് തിരിഞ്ഞു നോക്കിയതും അവൾക്ക് ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയായി. ഗൗതം. സോഫയിൽ ഇരുന്നു കൊണ്ട് അവളെ തന്നെ നോക്കുന്ന ഗൗതമിനെ കണ്ട് അവളുടെ അധരങ്ങൾ മെല്ലെ മൊഴിഞ്ഞു. ദൈവമേ, ഇവനെന്തിവിടെ? അങ്ങനെ അവൾ ചുറ്റും നോക്കി. അവൻ മാത്രമല്ല, വേറെ കുറേ പേരുണ്ട്. എല്ലാവരും അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അനു എല്ലാവർക്കും നേരെ ചാണകത്തെ ചവിട്ടിയ പോലെ ഒന്ന് ചിരിച്ചു കൊടുത്തു. ശേഷം അവൾ ദേവിയെ നോക്കി. ദേവിയുടെ അപ്പോഴത്തെ മുഖം കണ്ട് അനു ഒന്ന് ഉമിനീരിറക്കി. ശേഷം അവൾ ചോദിച്ചു, ആരാ അച്ഛാ ഇവരൊക്കെ? ആ മോളെ, ഇതെൻ്റെ കമ്പനിയുടെ ഓണറാണ് മേനോൻ സാറ്. ഇതവരുടെ ഭാര്യ ലക്ഷ്മി, അത് മൂത്ത മകൾ ആര്യ, പിന്നെ ഇത് രണ്ടാമത്തെ മകൻ ഗൗതം, കമ്പനിയുടെ എം ഡി ആണ്. പിന്നെ ഇതിനിളയതൊരു മകനും കൂടിയുണ്ട്. മോൻ ഫോൺ ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാ.
കിഷോർ അത് പറഞ്ഞതും അനു എല്ലാവർക്കും നേരെ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. ഇത് ചേട്ടൻ്റെ മകളാണോ? ഗൗതം ചോദിച്ചു. അനുവിനെ നോക്കിക്കൊണ്ട് ഗൗതം ചോദിച്ചത് കേട്ടതും അനു അവനെ തന്നെ നോക്കി. ആ അതെ, ഇത് മൂത്ത മകളാണ് അനാമിക. അതിനുശേഷം മേനോനും ഭാര്യയും അനുവിനോട് കുറച്ച് കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി. ശേഷം അനു ഫ്രഷ് ആവാൻ വേണ്ടി മുകളിലേക്ക് പോയി. അനു ഫ്രഷായി അത്യാവശ്യം നല്ലൊരു ഡ്രസ്സും എടുത്തിട്ട് താഴേക്കിറങ്ങി. അഴിച്ചിട്ട മുടി പിന്നിലേക്ക് മാടി ഒതുക്കിയിട്ടിട്ടുണ്ട്. കോണിപ്പടി ഇറങ്ങി വരുന്ന അനുവിലേക്ക് ഒരു നിമിഷം ഗൗതം അറിയാതെ നോക്കി നിന്നു. അവളുടെ മൂക്കിലെ ആ വെള്ളരക്കൽ മൂക്കുത്തി അവളെ കൂടുതൽ സുന്ദരിയാക്കുന്നത് പോലെ അവന് തോന്നി. ഗൗതം മോനെ. ആ വിളിയിലായിരുന്നു അവന് സ്ഥിരകാല ബോധം വീണ്ടെടുത്തത്. ശേഷം അവൻ കിഷോറുമായി സംസാരത്തിലേർപ്പെട്ടു. എന്തൊരു ജാടയാ അയാൾക്ക്, വലിയ സംഭവമാണെന്നാ വിചാരം. നന്ദുവിൻ്റെ തോളിൽ കൈവച്ച് സോഫയിലിരിക്കുന്ന ഗൗതമിനെ നോക്കി അനു അങ്ങനെ ഓരോന്ന് മനസ്സിൽ പിറുപിറുക്കുമ്പോഴാണ് നീരവ് അവളെ വിളിച്ചത്. ഹേ അനു. അത് കേട്ടതും അനു ഒന്ന് തിരിഞ്ഞു. ഹാ നീരവ്. അതും പറഞ്ഞുകൊണ്ട് അനു അവന് നേരെ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. അല്ല, നീ എന്താ ഇവിടെ? ഇതെൻ്റെ വീടാണ്. ഓ, what A surprise. ആ സമയം എല്ലാവരും അവരെ രണ്ടുപേരെയും നോക്കി നിൽക്കാണ്. അല്ല, നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ? ആ അതെ അച്ഛാ, കോളേജിൽ അനു എൻ്റെ ജൂനിയറാണ്, പക്ഷേ ഞങ്ങൾ നല്ല കമ്പനിയാണ്. അതിന് ഗൗതം ഒഴിച്ച് എല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചു. അനു അവനെ നോക്കിയപ്പോൾ ഗൗതമിൻ്റെ മുഖത്ത് ഗൗരവം തന്നെയാണ്. ഇതെന്താ ഈശ്വര, ഇയാൾക്ക് ചിരിക്കാനൊന്നും അറിയില്ലേ? അപ്പോഴേക്കും മേനോൻ പറഞ്ഞു തുടങ്ങിയിരുന്നു. അപ്പം ഞങ്ങൾ വന്ന കാര്യം പറയാം. ഈ വരുന്ന മാസം ഇരുപത്തഞ്ചിന് നമ്മുടെ ഗൗതമിൻ്റെ വിവാഹമാണ്. എൻഗേജ്മെൻറ്റ് ആദ്യമേ നടത്തിയിരുന്നതാണല്ലോ, അതുകൊണ്ട് കിഷോർ ഫാമിലിയെ കൂട്ടി തീർച്ചയായും വരണം. അതും പറഞ്ഞുകൊണ്ട് മേനോൻ കിഷോറിന് നേരെ വെഡ്ഡിംഗ് കാർഡ് നീട്ടി. അത് കഴിഞ്ഞതും ചായയും കുടിച്ചവർ പോവാനിറങ്ങി. അപ്പം ഇരുപത്തഞ്ചിന് ഉറപ്പായും വരണം. ഓ തീർച്ചയായും വരും. കൂടെ ഗൗതമും എല്ലാവരും ക്ഷണിച്ചു. അപ്പോൾ അനു, കല്യാണത്തിന് എന്തായാലും വരണം, നമുക്ക് പൊളിക്കാം. വേണമെങ്കിൽ അച്ചുവിനെയൊക്കെ കൂട്ടിക്കോ. നീരവ് അനുവിനോട് മാത്രമായി സ്വകാര്യം പറഞ്ഞു. അയ്യടാ, അതിൻ്റെ ആവശ്യമില്ലാട്ടാ. അങ്ങനെ അവർ യാത്ര പറഞ്ഞിറങ്ങി. പോകുന്നതിനിടയ്ക്ക് ഡ്രൈവർ സീറ്റിലെ ഫ്രണ്ട് മിററിലൂടെ ഗൗതം അവളെ ഒന്ന് നോക്കി. ഏട്ടൻ പറഞ്ഞത് ഈ കുട്ടിയെക്കുറിച്ചായിരുന്നു അല്ലേ? പോകുന്നതിനിടയ്ക്ക് കാറിൻ്റെ ബാക്ക് സീറ്റിലിരുന്നു കൊണ്ട് ലക്ഷ്മി മേനോനോടായി ചോദിച്ചു. ആ അതെ, നല്ല കുട്ടിയല്ലേ ലക്ഷ്മിയെ? അതെ, നല്ല ഐശ്വര്യമുള്ളൊരു കുട്ടി.
നിങ്ങളിത് ആരെക്കുറിച്ചാ പറയുന്നത്? നീരവ് ചോദിച്ചു. ഒന്നും മനസ്സിലാവാതെ നീരവ് മേനോനെയും ലക്ഷ്മിയെയും മാറി മാറി നോക്കി. ആ, അത് മോനെ, നമ്മളെ കിഷോറേട്ടൻ്റെ മകൾ അനു ഇല്ലേ, അവളെ നമ്മുടെ ഗൗതമിനെ ആലോചിക്കാൻ അച്ഛൻ എന്നോട് പലവട്ടം പറഞ്ഞിരുന്നില്ലേ? പക്ഷെ ഇനിയിപ്പം നടക്കില്ലല്ലോ. ഒന്ന് ചിരിച്ചുകൊണ്ട് ലക്ഷ്മി പറഞ്ഞു. അത് കേട്ടതും നീരവ് പറഞ്ഞു, ശ്ശേ, അത് നല്ലൊരാലോചനയായിരുന്നു. എന്തായാലും എനിക്ക് ഏട്ടത്തിയാവാൻ അനു ബെസ്റ്റായിരുന്നു. ഇനിയിപ്പം എന്ത് ചെയ്യാം? ഗൗതമിനെ നോക്കി ഒന്നാക്കിക്കൊണ്ട് നീരവ് പറഞ്ഞു. അന്ന് കോളേജിൽ നിന്ന് ഗൗതമും അനുവും തമ്മിലുണ്ടായ സീൻ വെച്ചിട്ടാണ് നീരവ് പറഞ്ഞത്. മോനെ നീരവേ, അത് പ്രശ്നമില്ലടാ, ഏട്ടത്തിയുടെ പകരം ഭാര്യയാക്കിയാ മതി. ഫ്രണ്ട് മിററിലൂടെ നീരവിനെ നോക്കിക്കൊണ്ട് ഗൗതം പറഞ്ഞു. അതിനു പുറകെ മേനോനും ലക്ഷ്മിയും ഒന്ന് ചിരിച്ചു, കൂടെ ഗൗതമും. അത് ശരിയാ നീരവ്, നമുക്കൊന്ന് നോക്കിയാലോ? മേനോൻ നീരവിനെ ഒന്നാക്കിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ പൊന്നച്ഛ, ആളെ വിട്, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാ, അതങ്ങനെ തന്നെ പൊക്കോട്ടെ, കൈ കൂപ്പിക്കൊണ്ട് നീരവ് പറഞ്ഞു. അത് കണ്ടിട്ട് അവർ മൂന്ന് പേരും ചിരിച്ചു. പക്ഷെ അപ്പോഴും ആ തിളങ്ങുന്ന വെള്ളരക്കൽ മൂക്കുത്തി ഗൗതമിൻ്റെ കണ്ണിലൂടെ മിന്നി മറഞ്ഞുകൊണ്ടേയിരുന്നു. അടുത്ത ദിവസം രാവിലെ കോളേജിലെത്തിയ ഉടനെ തന്നെ അനു ഗൗതം വീട്ടിൽ വന്ന കാര്യങ്ങളൊക്കെ അച്ചുവിനോടും അലിയോടും വിശദീകരിച്ചു കൊടുത്തു. അത് കേട്ട് രണ്ടുപേരും കണ്ണു തള്ളി നിൽക്കാണ്. മോളെ അച്ചുമ്മോ, നീരവ് എന്നോട് ഒരു കാര്യം കൂടെ പറഞ്ഞു. അച്ചുവിനെ നോക്കിയൊന്ന് കണ്ണിറക്കിക്കൊണ്ട് അനു പറഞ്ഞു. എന്ത്? അച്ചു ആകാംക്ഷയോട് ചോദിച്ചു. എന്താ സുഷ്കാന്തി? അച്ചുവിനെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് അലി പറഞ്ഞു. അനു പറ പ്ലീസ് ഡി. അച്ചു അവസാന അടവെടുത്തുകൊണ്ട് ചോദിച്ചു. കല്യാണത്തിന് നിന്നെയും കൂടെ കൂട്ടാൻ. അത് കേട്ടതും അച്ചു ധൃതംഗ പുളകിതയായി നഖം കടിച്ചു. ശോ, അയ്യടാ അവളുടെ ഒരു നാണം. അത്ര അങ്ങോട്ട് നാണിക്കാൻ മാത്രമൊന്നുമില്ല, അലീനയും കൂട്ടിക്കോളാൻ പറഞ്ഞു. അത് കേട്ടതും അച്ചുവിൻ്റെ മുഖം കടന്നൽ കുത്തിയ പോലെയായി. അത് കണ്ട് അനുവിനും അലിക്കും ചിരി വന്നു. അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവർ ഉച്ചവരെ തള്ളി നീക്കി. ഉച്ചയ്ക്ക് എന്തേലും കഴിക്കാൻ വേണ്ടി അനുവും അലിയും അച്ചുവും ക്യാൻറ്റീനിലേക്ക് പോകുന്ന വഴിയിലാണ് നീരവും ടീമും അവിടെ മരത്തിൻ്റെ ചുവടെ ഇരുന്നു കൊണ്ട് അവരെ അങ്ങോട്ട് വിളിച്ചത്. അത് കണ്ടതും അവരങ്ങോട്ട് പോയി. നീരവ് എല്ലാവരുടെയും നേരെ ഒന്ന് പുഞ്ചിരിച്ച ശേഷം അച്ചുവിനെ ഒന്ന് നോക്കി. അച്ചു അനുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് താഴേക്ക് നോക്കി നിൽക്കാണ്. എന്താ നീരവ്, എന്തിനാ വിളിച്ചത്? ആ, അത് പറയാം. നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ചെറിയൊരു പ്രോഗ്രാം, ഇവർ മാത്രമേ ഉള്ളൂ. അവൻ്റെ ഫ്രണ്ട്സായ ആദ്യയെയും അഭിനവിനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളും വരണം. ഇപ്പം ഇവരെ പോലെ തന്നെയാണ് നിങ്ങളും എനിക്ക്. അതുകൊണ്ട് നോ എക്സ്ക്യൂസ്, ഓക്കെ? ആദ്യം എതിർത്തെങ്കിലും നീരവിൻ്റെ നിർബന്ധത്തിന് മുൻപിൽ അവർ സമ്മതം മൂളി.
നാളെ കോളേജ് ലീവാണ്, അതുകൊണ്ട് മൂന്ന് പേരും രാവിലെ തന്നെ അങ്ങ് വന്നേക്കണം. പിന്നെ നിങ്ങളെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കുന്ന കാര്യം ഞാൻ ഏറ്റു, സോ don't worry. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അതും പറഞ്ഞ് നീരവും ഫ്രണ്ട്സും അവിടെ നിന്ന് നടന്നു നീങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ അവർ മൂന്നു പേരും പോവാനിറങ്ങി. പോവുന്ന വഴിയിൽ നീരവിന് നല്ല ഗിഫ്റ്റും വാങ്ങിയാണ് അവർ പോയത്. വീട്ടിലെത്തിയതും നീരവ് വീടിൻ്റെ മുൻപിൽ തന്നെ ഉണ്ടായിരുന്നു. അവരെ കണ്ടതും നീരവ് ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം മേനോനും ലക്ഷ്മിയും അവരെ അകത്തേക്ക് സ്വീകരിച്ചു. പിന്നെ സ്വീകരണ മുറിയിലിരുത്തി. അനു ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. വലിയ വീട്, വിശാലമായ ഹാൾ, വീടിൻ്റെ ഉൾഭാഗം ഫുൾ സെറ്റപ്പാണ്. അവിടെ തന്നെ ആദിയും അഭിനവും ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം സംസാരിച്ചിരിക്കുമ്പോഴാണ് ജ്യൂസുമായി ലക്ഷ്മി വന്നത്. അതിനു പിന്നാലെ പലഹാരങ്ങളുമായി ആര്യയും ആര്യ എല്ലാവർക്കും നേരെ ഒന്ന് പുഞ്ചിരിച്ചു. ആര്യയുമായി അനുവും അച്ചുവും അലിയും പെട്ടെന്നടുത്തു. അതിലൂടെ ആര്യ വിവാഹിതയാണെന്നും ഭർത്താവ് മിഥുൻ ഇപ്പോൾ ദുബായിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണെന്നും പിന്നെ ഒരു ഒന്നര വയസ്സ് പ്രായമുള്ളൊരു മോളും ഉണ്ട്, പേര് ശ്രേയ എന്നാണെന്നും അറിയാൻ പറ്റി. അങ്ങനെ ആര്യയുമായി അവർ മൂന്ന് പേരും ഓരോന്ന് സംസാരിക്കുന്നതിനിടയിലാണ് സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്ന ഗൗതമിൽ അനുവിൻ്റെ കണ്ണുകൾ ഉടക്കിയത്. ബ്ലാക്ക് ഷർട്ടും മുണ്ടുമായിരുന്നു വേഷം. എന്ത് ഗ്ലാമറാണ് ഇങ്ങനെ കാണാൻ. ഇതിനെ കിട്ടിയത് ആ ചുള്ളിക്കൊമ്പ് പോലുള്ള നിക്കിതയ്ക്കാണല്ലോ. അതിനും വേണം ഒരു യോഗം. അതിന് നീരവിന് എന്താടി ഒരു കുറവ്? അല്ല, കുറവൊന്നുമില്ല, എന്നാലൊരു പൊടിക്ക് ലുക്ക് കൂടുതലേട്ടൻ തന്നെയാണ്. അത് കേട്ടതും അലി തലയ്ക്ക് കൈ കൊടുത്തു. ഗൗതം സ്റ്റെയർ കേസ് ഇറങ്ങി വന്നതും നീരവ് അവൻ്റെ അരികിലേക്ക് ചെന്നു. ഏട്ടാ, ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്. ഇത് ആദി, അത് അഭിനവ്, പിന്നെ ഇത് അലീന, അത് അർച്ചന. പിന്നെ അനുവിനെ ഏട്ടന് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ. ഗൗതം എല്ലാവർക്കും നേരെ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. കൂട്ടത്തിൽ അനുവിന് നേരെയും തിരിച്ചവളും. ഓ, അപ്പം ഇങ്ങേർക്ക് ചിരിക്കാനൊക്കെ അറിയാം. അപ്പോഴേക്കും അലിയും അച്ചുവും പോയി ഗൗതമിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടിരുന്നു. അച്ചുവിൻ്റെ പരിചയപ്പെടൽ കണ്ട് നീരവ് അനുവിനെ ഒന്ന് ദയനീയതയോടെ നോക്കി. തിരിച്ച് അനു ഒന്ന് ചിരിച്ചു കാണിച്ചു. പിന്നെ പെട്ടെന്ന് തന്നെ കേക്ക് കട്ട് ചെയ്തു. പിന്നെ എല്ലാവരും കൂടെ നീരവിനെ അതിൽ കുളിപ്പിച്ചു. ശേഷം അനുവും അലിയും അച്ചുവും അവന് ഗിഫ്റ്റ് കൊടുത്തു. പിന്നെ എല്ലാവരും കൂടെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴെല്ലാം ഗൗതമിൻ്റെ കണ്ണുകൾ പലവട്ടം ആ വെള്ളാരക്കൽ മുക്കുത്തിയെ തേടി പോയിരുന്നു. പിന്നെ ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും മുകളിൽ നീരവിൻ്റെ മുറിയിൽ പോയിരുന്നു. വിശാലമായൊരു മുറിയായിരുന്നു. ഭിത്തിയിൽ നീരവിൻ്റെയും ഗൗതമിൻ്റെയും ഒരുമിച്ചുള്ള ഒരുപാട് ഫോട്ടോസ് ഉണ്ടായിരുന്നു. അതിലൂടെ ഏട്ടനും അനിയനും തമ്മിൽ എത്ര ക്ലോസ് ആണെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. അവരെല്ലാവരും ബെഡിലിരുന്നു കൊണ്ട് ഫോണിൽ കളിക്കുകയാണ്. അപ്പോഴാണ് അനുവിന് നന്ദുവിൻ്റെ കോൾ വന്നത്. അതും എടുത്ത് അനു റൂമിന് വെളിയിലേക്ക് ഇറങ്ങി നടന്നുകൊണ്ട് സംസാരിച്ചു. അപ്പോഴാണ് അനു അവിടെയുള്ള സ്റ്റൂളിൽ കാല് തട്ടി താഴെ വീണത്. പക്ഷെ അവൾക്ക് വേദനിച്ചില്ല. കണ്ണു തുറന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അവൾ കിടക്കുന്നത് ഗൗതമിൻ്റെ നെഞ്ചത്താണെന്ന്.